ഫെബ്രുവരി 6-ന് തിയേറ്ററുകളിലെത്താൻ പോകുന്ന തമിഴ് സൂപ്പർ സ്റ്റാർ അജിത് നായകനാകുന്ന vidaamuyarchi എന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പല തിയേറ്ററുകളുടെയും ആദ്യ ഷോ മുഴുവൻ ബുക്കിംഗ് ആയെന്നാണ് റിപ്പോർട്ടുകൾ. ജയിലർ, വേട്ടയൻ, ലിയോ, ഗോട്ട് എന്നീ ചിത്രങ്ങളെ പ്രീ ബുക്കിംഗിൽ vidaamuyarchi മറികടന്നു. വിടാമുയർച്ചിയുടെ ബുക്കിംഗ് ആരംഭിച്ച് 2 ദിവസത്തിൽ 1.5 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. അജിത്തിന്റെ കരിയറിലെ ഏറ്റവും കൂടിയ പ്രീ സെയിൽസ് ബുക്കിംഗ് ആവും ഇത്. തുനിവിന് ശേഷം സ്ക്രീനിലെത്തുന്ന അജിത്തിന്റെ ചിത്രമാണ് vidaamuyarchi. വിഘ്നേശ് ശിവൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു ഇത്. എന്നാൽ വിഘ്നേഷിനു പകരം മകിഴ് തിരുമേനിയാണ് സംവിധാനം ചെയ്യുന്നത്. തൃഷയാണ് നായികയായി എത്തുന്നത്. മങ്കാത്തയ്ക്ക് ശേഷം അജിത് തൃഷ കോമ്പിനേഷനാകും ഈ ചിത്രം. അർജുൻ സർജ, റെജീന കസാന്ദ്ര, ആരവ്, രമ്യ സുബ്രഹ്മണ്യൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തും. അനിരുദ്ധാണ് സംഗീത സംവിധായകൻ. സംഘട്ടനമൊരുക്കുന്നത് സുപ്രീം സുന്ദറാണ്. വേതാളത്തിന് ശേഷം അജിത് അനിരുദ്ധ് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണിത്. പ്രേക്ഷകരുടെ വളരെ കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആക്ഷൻ ത്രില്ലറായ ചിത്രം ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള അജിത്തിന്റെ തിരിച്ചുവരവാകുമെന്നാണ് വിലയിരുത്തുന്നത്. ട്രെയിലർ വന്നപ്പോൾ തൊട്ട് ചർച്ചകളിൽ ഇടം നേടിയിരുന്നു vidaamuyarchi. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ഈ ആക്ഷൻ ചിത്രം നിർമ്മിക്കുന്നത്. 200 കോടി മുതൽ മുടക്കിലാണ് ചിത്രം നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയ്ക്കായി അജിത് 100 കോടിയോളം പ്രതിഫലമായി വാങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തമിഴ്നാട്ടിൽ മാത്രം 1000-ൽ കൂടുതൽ തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവും. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം കേരളത്തിൽ വിതരണത്തിനെടുത്തിരിക്കുന്നത്. കേരളത്തിൽ 350ഓളം സ്ക്രീനുകളിലാവും ചിത്രം പ്രദർശിപ്പിക്കുന്നത്.